കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേയിൽ നെരിയമ്പാറയ്ക്കും കാഞ്ചിയാർ കക്കാട്ടുകട കൊറ്റമ്പടിക്കുമിടയിൽ റോഡ് വെട്ടിപ്പൊളിച്ചത് വാഹനയാത്രികർക്ക് അപകടക്കണിയായി മാറി ഞായറാഴ്ച വൈകിട്ടാണ് നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്ന കരാറുകാർ ഈ ഭാഗത്ത് റോഡ് നിശ്ചിതയളവിൽ പൊളിച്ചുമാറ്റിയത് എന്നാൽ ഇതിനുശേഷം ഈ ഭാഗത്ത് മുന്നറിയിപ്പ് സംവിധാനങ്ങൾ ഒരുക്കിയില്ല ഇതറിയാതെ ഇരുചക്ര വാഹനയാത്രക്കാരടക്കം ഈ കുഴിയിൽ അപകടത്തിൽപ്പെട്ടു മുന്നറിയിപ്പില്ലാതെ ഇത്തരം പ്രവൃത്തി ചെയ്ത കരാറുകാർക്കെതിരെ വലിയ പ്രതിഷേധമാണ് ഉയർന്നത് ഞായറാഴ്ച ഉച്ചകഴിഞ്ഞാണ് നരിയമ്പാറ അമ്പലത്തിന് സമീപത്തും കൊറ്റമ്പടിക്ക സമീപത്തുമായി മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി കരാറുകാരൻ റോഡിന്റെ വശങ്ങൾ പൊളിച്ചു പൊളിച്ചുമാറ്റിയത് ഈ പ്രവർത്തനങ്ങൾ നടത്തിയത് വൈകുന്നേരമായതിനാൽ ഈ പൊളിച്ചുമാറ്റിയ ഭാഗങ്ങൾ പൂർവ്വസ്ഥിതിയിലാക്കാതെ കരാറുകാരൻ മടങ്ങി ഇതോടെ ഇതറിയാതെ ഇതുവഴിയെത്തിയ നിരവധി വാഹനങ്ങളാണ് കുഴിയിൽപ്പെട്ടത് ഇരുചക്ര വാഹനയാത്രക്കാരുടെ വാഹനത്തിന് നിയന്ത്രണ നഷ്ടമായി അപകടത്തിനും പെട്ടു ഇതിലൊരാൾ കട്ടപ്പന ആശുപത്രിയിൽ ചികിത്സ തേടി വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നതോടെ രാത്രി കരാറുകാരൻ വന്ന പൊളിച്ച ഭാഗത്ത് താൽക്കാലികമായി മുന്നറിയിപ്പ് സംവിധാനം ഒരുക്കിയിരുന്നു എന്നാൽ അതും ഫലവത്തായില്ല നരീൻപാറയിൽ നിന്നും ഇറക്കമിറങ്ങി വരുന്ന വാഹനങ്ങൾ വേഗത്തിൽ വരുന്നതിനാൽ അടുത്തെത്തുമ്പോൾ മാത്രമേ ഈ അപകട മുന്നറിയിപ്പ് സംവിധാനം മനസ്സിലാകുകയുള്ളൂ അപ്പോഴേക്കും ബ്രേക്ക് ചവിട്ടിയാൽ പോലും വാഹനങ്ങൾ നിൽക്കാത്ത സാഹചര്യം ഉണ്ടാവുകയും ഈ കുഴിയിൽ പതിക്കുകയും ചെയ്യും തിങ്കളാഴ്ച രാവിലെ കുഴിയിൽ പതിച്ച ഒരു കാർ അപകടത്തിൽപ്പെട്ടു കരാറുകാരുടെ ഈ നടപടിക്കെതിരെ വലിയ പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത് യാതൊരു റോഡ് മുതൽ ുളം വരെയുള്ള പല ഭാഗങ്ങളിലും പൊളിച്ചിട്ട് ഒരു യാതൊരു മുന്നറിയിപ്പ് വോർഡും വെക്കാതെ പൊളിച്ചിട്ട് വാഹനങ്ങൾ അമിത വേഗത്തിൽ വന്ന് വളരെ അധികം വാഹനങ്ങളും ആളുകളുമൊക്കെ അപകടത്തിൽപ്പെടുന്ന ഒരു സാഹചര്യമാണ് അതിലുള്ളത് ഒരു മുന്നറിയിപ്പ് വോർഡ് പോലും വെക്കാതെ റോഡിന്റെ നല്ല ഭാഗങ്ങൾ പൊളിച്ച് മാറ്റിയ എന്തിനെന്ന് നാട്ടിലെ ജനങ്ങൾക്കറിയത്തില്ല അതുകൊണ്ട് അടിയന്തരമായി ബന്ധപ്പെട്ട ആളുകൾ മുന്നറിയിപ്പ് വോട്ട് വെക്കുകയും ഈ പ്രശ്നത്തിന് അടിയന്തരമായി പരിഹാരമുണ്ടാക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെട്ടു ഞായറാഴ്ച രാത്രിയിൽ നിരവധി വാഹനങ്ങളാണ് കുഴിയിൽ പതിച്ചത് അപ്രതീക്ഷിതമായി കുഴിയിൽ ചാടുന്നതോടെ വാഹനത്തിലുള്ള ആളുകൾക്ക് വലിയ ആഘാതമാണ് ഈക്കുന്നത് സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് ഈ നടപടിയിൽ വലിയ പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത് പ്രതിഷേധം ശക്തമായതോടെ തിങ്കളാഴ്ച വെട്ടിപ്പൊളിച്ച ഭാഗം പൂർവസ്ഥിതിയിലാക്കാനുള്ള ശ്രമത്തിലാണ് കരാറുകാരൻ